Hello, very good morning friends. ഞാൻ സിറാജുദ്ദീൻ, എറണാകുളം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സ്പയറുലിന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് പ്രോഡക്റ്റാണ്. ലോകാരോഗ്യ സംഘടനയുടെ കാഴ്ചപ്പാടിൽ ഭൂമിയിലെ ഏറ്റവും നല്ല ഭക്ഷണം, the greatest food on earth, ജർമ്മനിയിലെ ബെർലിനിൽ നടന്ന ഒരു ഫുഡ് എക്സ്പോയില് ഫുഡ് ഓഫ് നെക്സ്റ്റ് ജനറേഷൻ എന്നുള്ള അവാർഡ് കിട്ടിയ ഒരു സാധനമാണ് സ്പയറുലിന. ഭൂമിയിലെ ഏറ്റവും കൂടുതൽ ഹരിതകമുള്ള ഒരു ഭക്ഷ്യസ്രോതസ്സാണ് സ്പയറുലിന. മൂന്നാമത്തെ അതിന്റെ പ്രത്യേകത, ഒരു മനുഷ്യന്റെ ശരീരം പ്രവർത്തിക്കാൻ 23 അമിനോ ആസിഡ് വേണം. 18 എണ്ണവും സ്പൈറുലിനയിലുണ്ട്. നാലാമത്തെ ഒരു പ്രത്യേകത, 1 ഗ്രാം സ്പയറുലിന 1 കിലോ പച്ചക്കറിക്ക് തുല്യമാണ്. അഞ്ചാമത്തെ ഒരു പ്രത്യേകത, സ്പേസിൽ പോകുന്നവർക്ക്, അതായത് NASA, National Space Administration Centre, ബഹിരാകാശ സഞ്ചാരികൾക്കുള്ള ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമായിട്ട് സ്പൈറുലിനെ കണ്ടെത്തി. നിങ്ങൾക്കറിയാം, ഇന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, അതായത് പ്രഷറും ബ്ലഡ് പ്രഷറും ഡയബറ്റീസും ഹാർട്ടിന്റെ പ്രോബ്ലം കിഡ്നിയുടെ പ്രോബ്ലം ഒക്കെ കൂടി വരികയാണ്. രക്തത്തിലെ ഹിമോഗ്ലോബിൻ പുതിയതാകണമെങ്കിൽ ഹരിതകം കഴിച്ചേ പറ്റൂ. ഭൂമിയിലെ ഏറ്റവും കൂടുതൽ ഹരിതകമുള്ള ഭക്ഷണങ്ങളിൽ ഒന്നാണ് സ്പൈറുലിന. ഇതൊരു ശീലമാക്കാൻ വലിയ ചെലവൊന്നുമില്ല. 10 രൂപ മുടക്കിയാൽ 2 സ്പൈറുലിന ഒരാൾക്ക് കഴിക്കാം. 600 ഗ്രാം പച്ചക്കറി കഴിക്കുമ്പോൾ എന്തെല്ലാം കിട്ടുന്നുവോ അത്രയും ന്യൂട്രിയൻസ് ബോഡിക്ക് കിട്ടും എന്നാണ് സയൻസ് പറയുന്നത്. സോ ധാരാളം ധാരാളം ആളുകൾ വേൾഡ് വൈഡ് ഉപയോഗിക്കുന്നു. ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇംസാം എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. IIMSAM, World Health Organisation നേതൃത്വത്തിലുള്ള ഒരു സംഘടനയാണത് പ്രവർത്തിക്കുന്നത്. ഒരുപാട് രാജ്യങ്ങൾ ഈ സംഘടനയിലെ മെമ്പർമാരാണ്. അവിടെയുള്ള ആളുകൾക്ക് കഴിക്കാനുള്ള അത്യുത്തമമായ ആഹാരമാണ് എന്നുള്ളതാണ് ഇവരുടെ സിദ്ധാന്തം. സോ സ്പൈറുലിന ശീലമാക്കി ഒരുപാട് ശാരീരിക ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ നമുക്ക് ഒഴിവാക്കാനാവും. Wish all the best. Thank you very much.